അപ്പോൾ രാവിലെ ഒരു ക്യാബിനിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ ക്യാമ്പിംഗ് സെക്ഷനിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ വേറൊരു പാർക്കിലോട്ട് പോവുകയാണ്. നല്ല മഴയാ, മഴയില്ലാത്ത ദിവസമായിരിക്കും ഓർത്ത്, പക്ഷേ മഴയാണ്. നമ്മൾ മഴയൊന്നും നോക്കുന്നില്ല, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. ഇതാ വൈഫുണ്ട്, കിഡ്സുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ചെറിയ വഴികളില്ല എന്നാരും ഓർക്കണ്ട. ഇനി ഇതാ നമ്മുടെ നാട്ടിലെ പോലെ ചെറിയ വഴികളുള്ള ഇഷ്ടംപോലെ ടൗണുകളുണ്ട്. ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒത്തിരി വഴികളുണ്ട് ഇവിടെ. ഇതാ നമുക്ക് ലൈൻ ഇല്ല, ലെഫ്റ്റിലും റൈറ്റിലും ഒന്നും ലൈൻ വരച്ചിട്ടില്ല, കൈവിരിയില്ല, ഒന്നുമില്ലാത്ത സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തെ പോലത്തെ വഴികളാണ് ഇവിടെ അധികം ഉള്ളത്.
In one thousand feet, turn left onto County Line Road. Take the next left onto County Line Road.
ക്യാമ്പിംഗ് ട്രിപ്പിനിടയ്ക്ക് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കുറച്ച് അകലെയായിട്ട്. ഞങ്ങൾ നാൽപ്പത് മൈൽ സഞ്ചരിച്ച് പോകുന്നതാണ്. അപ്പോൾ നമുക്കത് കാണാൻ വേണ്ടി വന്നേക്കുക. മക്കളൊക്കെ ഉണ്ട് കൂടെ. ഒരു ഹായ് പറഞ്ഞേ. ഒരാൾ അപ്പുറം നിൽപ്പുണ്ട്. സാറമ്മ, ഇഷ്ടമായോ ഇവിടെ വന്നത്? എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം? നല്ലതാണോ? ഏ നമുക്കവിടെ വെള്ളച്ചാട്ടം കാണാൻ പോവാം.
അപ്പൊ ഞങ്ങള് ഞാനാ കാണാൻ പറ്റും.
ആ പറഞ്ഞു,
അപ്പൊ വെള്ളച്ചാട്ടത്തിൽ പോണെങ്കിൽ ഒട്ടേരി നടക്കുന്ന
ഒത്തിരി നടക്കാനില്ല, അവിടം വരെ പോയാൽ മതി.
ശരി നന്നാ മതി, അവിടെ വരെ പോയാ മതി. നിങ്ങൾ കണ്ടോ?
പോവാം നമുക്ക്.
One, two, three, four, five, ready.
വായിൽ ഫുഡാ. ആ അപ്പൊ ഞങ്ങൾ പറഞ്ഞ വാട്ടർഫോൾ ഇതാ കേട്ടോ, കണ്ടോ? എടി പോകാം.
ഞാൻ പേടി
നീ ബേബിയാണാ? ആരാ പറഞ്ഞു നീ ബേബിയാണ്?
ഞാൻ
നീയാണോ ബേബി? ശരിക്കും ബേബിയാണോ? ഏ ചേച്ചി ബേബിയാണോ വലുതാണോ?
ആണ് ഞാൻ
ആ നീയാണോ ബേബി? വാട്ടർഫോൾ എങ്ങനെയുണ്ടെടി? വലിയ വാട്ടർഫോൾ അല്ലേ?
സ്ലൈഡ് പോലെ.
ഇവിടെ കുറച്ച് പൂക്കളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ പൂക്കൾ കുറച്ച് കളയരുത് കേട്ടോ.
കുറച്ച് ഗാർഡനൊക്കെ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണേ, നിനക്ക് വാട്ടർഫോൾ ഇഷ്ടമായാ?
ആ
നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോണത്. ഡാഡിയുടെ കുഞ്ഞു വന്ന ഇവിടെ ആരാണ്ട് ഇരിപ്പുണ്ട് നോച്ചേ. ആരിയ്ക്കണെന്ന് നോക്കിയത് ഇവിടെ. ഇത് കണ്ടാ? അയ്യോ,
അയ്യോ, അത് തന്നെ.
ആ അത് പറഞ്ഞാ പോരെ. വരൂ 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 വരൂ.
വടു
എൻ്റെ അമ്മേ, എൻ്റെ അമ്മച്ചിയെ,
എന്റെ അമ്മ, എന്റെ വീട്ടിൽ
നിനക്ക് വണ്ണം വെച്ചടി, വലുതായിടി നീ. ഇതേ നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, ബാക്കിലോട്ട് നോക്കിയേ, വാട്ടർഫോളിലോട്ട് നോക്കിയേ. പെണ്ണേ കണ്ടോ നീ?
എന്നെ കണ്ടോ? നീ കണ്ടു കണ്ടു എന്ന് പറയുന്നതേ.
നീ കണ്ടോടി പെണ്ണേ വാട്ടർഫോൾ കണ്ടോ?
നീ കണ്ടോ പിന്നെ? അത് കണ്ടോ?
ഇഷ്ടായോ കുഞ്ഞു പെണ്ണിനാ?
ആ
ആ That's a cute photo. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയടി. ഇത് ഏതാടി പെണ്ണേ? ഇത് ട്രൈ ചെയ്യാം. സ്റ്റാമ്പ് ചെയ്തു.
ഹായ്.
എടുത്തോണ്ട് പോടാ നിന്നെ.
അതപ്പോ അമ്പല
അമ്പടാ, എടുക്കാതെ പോയല്ലേ?
പിടിക്കുമേ.
ഏ സാർമോളെ, നമുക്ക് വാട്ടർഫോൾ കാണാൻ പോവാം.
അമ്പ
വേറൊരു വാട്ടർഫോൾ ഉണ്ട് ഇവിടെ. പോവാ നമുക്കാ. റെഡിയാണോ കുഞ്ഞിപ്പെണ്ണ?
വേറെ സേവ ആ ആ
കുഞ്ഞിപ്പെണ്ണ റെഡിയാണോ? തൊള കയറിയാണോ പോണേ? നടക്കായിരുന്നു. തൊള കയറി പോണേ, തൊള കയറ്റാം. റെഡി?
Yeah. Yeah.
എവിടെയാ കയറി ഇരിക്കണേ നീ?
Over there.
ഓ, നിന്റെ ചേച്ചീനെ എന്തോരം ഇങ്ങനെ തൊള കയറി കൊണ്ടുപോയിട്ട് പെണ്ണ നീ എങ്ങനെയാടി താഴെ ഇറങ്ങുന്നേ?
എനിക്കറിയാം പെണ്ണെ.
തിരിച്ചു വേണ്ട, ഞാൻ എടുക്കാൻ വാ.
Yeah.
ഇവിടെ വരെ ഇവിടുന്ന് എനിക്ക് എടുക്കത്തുള്ളൂ. ഇനി പോയാൽ എടുക്കത്തില്ല, പൊക്കം അധികം. ഡാഡി അവിടുന്ന് എടുക്കത്തില്ല, അങ്ങോട്ട് പോയാൽ അവിടെ വീഴും.
Yes, I knew it.
Good girl.
I knew that I'm not gonna fall.
You're not going to fall, I got you.
And I got to fall and catch you.
<laughs>
<laughs>
ഞാൻ വണ്ടി ഓൺ ചെയ്യിച്ചോയാ ഞങ്ങളിവിടെ
ഞങ്ങൾ അവിടുന്ന് നടന്ന അടുത്ത പാർക്കിൽ വന്നേക്കും കേട്ടോ. ഇവിടെ കുക്കമ്പർ ഫോൾ എന്ന് പറഞ്ഞൊരു ചെറിയ ഫോളുണ്ട്, അത് കാണാനാ. കുഞ്ഞിപ്പെണ്ണേ വാട്ടർഫോൾ കാണാൻ പാ. സാർ മോളെ വാ, വാട്ടർഫോൾ.
Waterfall!
ഇതിന്റെ താഴെ കേട്ടോ വാട്ടർഫോളാ. വാട്ടർഫോളിന്റെ താഴെ ഒന്ന് വെച്ചേ കഴിക്കുക. അടിക്കും ഞാൻ. അമ്മ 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 കടിക്കും ഞാനോ. ഒരു ഉമ്മ തരുമോ എനിക്ക്? ഒരു തക്കരി ഉമ്മ തരുമോ? എന്നാ ചെവിയിലുണ്ടോ? ഫൂ, ഇതേ ഇവിടെ കൂടെ ഇറങ്ങി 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 നമുക്ക് താഴെ പോണം. വെള്ളമുണ്ട്, വെള്ളമുണ്ട്, വാട്ടർഫോൾ ഉണ്ട്. അയ്യോ, നല്ല വാട്ടർഫോളാണല്ലോ, ചെറിയ വാട്ടർഫോളാ.
അതേ
അവിടെ പോകത്തില്ല, നമുക്ക് താഴെ ഇറങ്ങിപ്പോയി കാണാം. അപ്പൊ ഞങ്ങളെല്ലാവരും അടുത്ത വാട്ടർഫോളിന്റെ അടുത്തെത്തി. കുറെ ഹാർഡായിരുന്നു ഇറങ്ങിപ്പോണ. ഇതിലെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട ചെറിയ തരം അഡ്വഞ്ചർ ഒന്നുമല്ല, ഒരു പരിപാടിയില്ലാഞ്ഞിട്ട് ഒരാൾ കണ്ടുപിടിച്ചതാ. നീ വീഴുന്നീ, താഴെ ഇറങ്ങ. മുകളിൽ വരെ പോകത്തില്ല കേട്ടോ, മുകളിൽ വരെ പോകത്തില്ല കേട്ടോ. അതവിടം വരെ പോയിട്ട് ഇറങ്ങണേ. ചേച്ചിയെ കണ്ടപ്പോ അനിയത്തിക്കും അത് തന്നെ. നീ കുഞ്ഞിപ്പേണേ താഴെ ഇറങ്ങിക്കേരി.
അവക്ക് പേടിയൊന്നുമില്ല.
അതാ മെറ്റലിന്റെ ബ്രിഡ്ജാ, അടിയിലോട്ട് തുളയാ കണ്ടോ.